ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെറിയ രീതിയിൽ ഞങ്ങൾ ഓണസദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഓണസദ്യ മാത്രമല്ല കേട്ടോ, കുട്ടികളെ വെച്ച് ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാത്തതിനൊന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞാനും മക്കളും വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഒരു നമ്മളെ haifa കുട്ടിയൊക്കെ മദ്രസ ഇട്ട് വന്നതിന് ശേഷം കേട്ടോ പോയത്. അപ്പം എൻ്റെ വീട്ടിലേക്ക് നമ്മളെ വീടിൽ നിന്ന് അങ്ങനെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 2-3 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഞാനും മക്കളും ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നീ വീട്ടിലെത്തിയിട്ട് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വെറുതെ പോയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാ നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. അവിടെ രണ്ട് സൈഡും ഇങ്ങനെ പാടായിട്ട് ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കലുണ്ട്. നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിന് ഇമ്മി നാത്തൂനൊക്കെ വിരുന്ന് വന്നിട്ട് പോയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഒരു പോയിട്ടുണ്ടായിന് കേട്ടോ. ഒരു പോയി. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങോട്ടും പോവാണ്. അനിയത്തിയും കുട്ടികളൊക്കെ ഓരും വരുന്നുണ്ട്. ഓണ വെക്കേഷൻ അല്ലേ, അപ്പം എല്ലാവരും വിരുന്നൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളവിടെ അടുത്തന്നെ മദ്രസ അവിടെ തന്നെ ആയതുകൊണ്ടേ പിന്നെ നമുക്ക് വിരുന്ന് പോകുന്നെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. മദ്രസക്ക് മക്കളെ രാവിലെ ആക്കി കൊടുക്കാം. 2 ദിവസമേ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ 12 അല്ലേ, പിന്നെ ശനിയാഴ്ച മക്കളെ പരിപാടിയാണ്, റാലിയൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും 2 ദിവസമേ നിൽക്കുള്ളൂ. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനും അനിയത്തി ഒപ്പാണ് കേട്ടോ വന്നത്. രണ്ടാളും ഒപ്പാണ് എത്തിയത്. അപ്പോൾ അതാ അവിടെ അമ്മയും നാത്തൂനും കൂടിയിട്ട് ചോറൊക്കെ ഉണ്ടാക്കിയിരിക്കണം. അതേപോലെ അവിയലിനുള്ളതൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ കാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഓല് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പുളിയിഞ്ചി ഉണ്ടാക്കിയിരിക്കണ്. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾക്ക് രണ്ടാക്കും വെച്ചേക്കാണ്. പായസം എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞാണ്. പിന്നെ അനിയത്തിയാണ് കേട്ടോ സദ്യ ഉണ്ടാക്കാൻ ഉഷാറ്. ഓൾക്ക് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ അറിയാം. എനിക്ക് പിന്നെ സദ്യ ഉണ്ടാക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് അറിയൂല. നെയ്ച്ചോറും ബിരിയാണിയും മന്തിയൊക്കെ ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അവിയൽ ഓളാണ് കേട്ടോ ഉണ്ടാക്കണത്. നല്ല സ്പെഷ്യൽ അവിയലാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതിക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടീനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു മുളക് പൊടിയൊക്കെ ആരാ അവിയലിക്ക് ഇടുക ചോദിച്ച്. ഞാൻ ഇടലില്ലേനി കേട്ടോ, പച്ചമുളക് മാത്രമേ ഇടലുള്ളൂ, പച്ചമുളക് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഓള് പറഞ്ഞു ഈ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് എനിക്ക് മതിയാവൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിച്ചു നോക്കിയപ്പോൾ. അപ്പോൾ വന്ന പാടന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ പായസം ഉണ്ടാക്കാണ്. പായസം ഉണ്ടാക്കണത് ഞാനാണ് കേട്ടോ. നമ്മളെ സേമിയ പായസമാണ് ഉണ്ടാക്കണത്. അത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെയാണ്, എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പോൾ പായസത്തേക്ക് ആവശ്യത്തിനുള്ള പാലൊക്കെ എന്താ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഓള് അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. ആ അവിയലും റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അതിക്ക് തേങ്ങയും അതേപോലെ തന്നെ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പച്ചക്കറികളൊക്കെ നാത്തൂന് വേറെ കട്ട് ചെയ്തൊക്കെ തരുന്നുണ്ട്. നമുക്ക് ഓലനൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ കൂട്ടാൻ ഉണ്ടാക്കണം എന്നാട്ടോ പറയുന്നത്. സദ്യയല്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമാണല്ലോ. മക്കളെല്ലാവരും ഉണ്ട്. പിന്നെ ഇവിടെ ഞാനും എൻ്റെ അനിയത്തിയും ആങ്ങളെയും, ഇവിടെ 3 മക്കളാട്ടോ ഞങ്ങൾ. പിന്നെ ആങ്ങളുടെ വൈഫും 2 കുട്ടികളും ഉമ്മയാണ് വീട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെ ഓണസദ്യയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ ഗൈസ്. ഇതാ അനിയത്തിൻ്റെ സ്പെഷ്യൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓളൊന്ന് എന്നോട് പറഞ്ഞതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് പിന്നെയും വേണമെന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതിക്ക് കറിവേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ അതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവിയൽ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് അത് ഇതാ ജാറിലിട്ടിട്ട് അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ അങ്ങനെ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കിയെന്ന് മാത്രം. ഞങ്ങളിതേപോലെ ബീട്രൂട്ട് പച്ചക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് അത് ഇതേപോലെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്ത് പിന്നെ അതിക്ക് തേങ്ങയും തൈരും മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ കേട്ടോ ചെയ്തത്. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി ഒന്നിങ്ങോട്ട് ചൂടാവാനുണ്ട്. അപ്പോൾ അത് അടുപ്പത്തുണ്ട്, അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് പായസം അവിടെ റെഡി ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. പായസം പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടാണ്ട് അങ്ങനെ എന്താ പറയുക വറുത്തെടുക്കണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തേക്കാണ്. സേമിയ മിക്സ് ആയതുകൊണ്ട് ഇത് തന്നെ ഉണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. പിന്നെ ഞങ്ങളെപ്പോഴും സേമിയ പായസം തന്നെ ഉണ്ടാക്കുക. അതെന്താ വെച്ചാൽ എൻ്റെ മക്കൾക്കും സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അനിയത്തിൻ്റെ മക്കൾക്കും അങ്ങനെ തന്നെ കേട്ടോ. എല്ലാവർക്കും സേമിയ പായസത്തിനോടാണ് ഇഷ്ടം. അരിപ്പായസത്തിന് എൻ്റെ ആങ്ങളെയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അരിപ്പായസം. അല്ലാതെ മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരാരും വല്ലാതെ കുടിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് സേമിയം തന്നെ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമല്ലാതല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആയിക്ക് ഞാൻ കുറച്ച് മിൽക്ക് മേഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടല്ലോ അടുപ്പത്ത്, അതും ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിക്കിതാ ഇപ്പോഴാ തോന്നുന്നുണ്ട് കേട്ടോ തേങ്ങയും അതേപോലെ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി ഇനി. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ കടുകും അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വറവിട്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാത്രം ഒഴിവാക്കി പിന്നെ വീണ്ടും ആ പാത്രം തന്നെ കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇതിക്ക് കുറച്ച് കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്തിക്കണം. അതേപോലെ 2 പച്ചമുളകും. ഇത് നമുക്ക് ഓലൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്കുള്ള മമ്പയറുണ്ടല്ലോ, അത് പുറത്തടുപ്പിൽ എന്താ അമ്മ അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അത് വെന്തിട്ട് ഇനി ഇതിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതി. അപ്പത്തിന് ഇതും വെന്തോളും. അങ്ങനെ എല്ലാവരും കൂടുമ്പം എളുപ്പമുണ്ടല്ലോ പണികളൊക്കെ ചെയ്യാൻ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിന്. കുമ്പളങ്ങ വേവാൻ അധികം സമയമൊന്നുമില്ല, എളുപ്പം വേവും. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിനി. അങ്ങനെ വൻപയർ വെന്തതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഇതിക്ക് തേങ്ങാപ്പാൽ വേണമല്ലോ. അപ്പോൾ തേങ്ങാപ്പാൽ എൻ്റെ നാത്തും കുറച്ച് നല്ല ലൂസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്ത് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. കുറച്ച് ലൂസായിട്ടാണുള്ളത്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ലേ. പിന്നെ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇല കുറച്ച് ഉണങ്ങിയ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ റിച്ചുവിനോട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ രസം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ തക്കാളി രസമല്ലേ അത് കേട്ടോ. സദ്യ ആകുമ്പം പിന്നെ രസം വേണമല്ലോ അല്ലേ? രസമില്ലാത്ത എന്ത് സദ്യ അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ തക്കാളി രസം ഉണ്ടാക്കി. പിന്നെ എരിശ്ശേരിയും കൂട്ടുകറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അനിയത്തി ഉണ്ടാക്കിയത്. അത് ഓള് പുറത്തടുപ്പത്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് ശരിക്കും അറിയൂല കേട്ടോ കൂട്ടുകറി ഒന്നും ഉണ്ടാക്കാൻ. എരിശ്ശേരി ഉണ്ടാക്കാനൊക്കെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ യൂട്യൂബ് നോക്കണം. അങ്ങനെ വെജിറ്റബിൾസ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. നമ്മളങ്ങനെ അധികം സദ്യ ഒന്നും ഉണ്ടാക്കലില്ലല്ലോ. നമ്മൾ വെറും നെയ്ച്ചോറ്, ബിരിയാണി, മന്തി അതിൻ്റെ ആൾക്കാരാണ്. അനിയത്തിക്ക് പച്ചക്കറി ഭയങ്കര ഇഷ്ടമാണ്. ഓക്കും ഓളെ മക്കൾക്കും ഓളെ ഹസ്ബൻഡിനൊക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലാണെങ്കിലോ നേരെ തിരിച്ചാണ്. ഇതിനോട് വലിയ താല്പര്യമല്ല. പക്ഷെ പച്ചക്കറികൾ നമ്മൾ ശരിക്കും കഴിക്കണം നല്ലോണം. നമ്മളെ വീട്ടിൽ അധികം ഇറച്ചി മീൻ അങ്ങനത്തെ ഒക്കെയാണ് അധികം ഉണ്ടാവുക. പച്ചക്കറികൾ കുറവാവും. അതൊന്നാമത് മക്കൾക്ക് ഇഷ്ടമില്ലായിട്ടാണ്. അപ്പം അങ്ങനെ സദ്യയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന്, ഇലയൊക്കെ മക്കളാട്ടോ വെട്ടിക്കൊണ്ടുവന്ന് തന്നത്. പിന്നെ അതൊക്കെ കഴുകി തുടച്ച് നിലത്തിങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട് മക്കൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ സാമ്പാറുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാർ. ഇത് ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ വെളുത്തുള്ളി അച്ചാർ. പിന്നെ ദാ എൻ്റെ അനിയത്തി ഉണ്ടാക്കിയ സ്പെഷ്യൽ അവിയൽ. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് നാരങ്ങച്ചാറ് എടുത്തിട്ടുണ്ട്. കുറേ കൂട്ടാണ്ടാവാൻ വേണ്ടിയിട്ടേ അച്ചാറൊക്കെ രണ്ട് വിധമൊക്കെ എടുത്താണ്. പിന്നെ അതേപോലെ കാബേജ് ഉപ്പേരി ഉണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഓലൻ ഉണ്ടല്ലോ അതുണ്ട്, ബീട്രൂട്ട് പച്ചടി. പിന്നെ അതാ ഇതുമ്മ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ് പുളിയിഞ്ചി, അതുണ്ട്. പിന്നെ കൂട്ടുകറി, അതേപോലെ തന്നെ എരിശ്ശേരി, പിന്നെ പപ്പടം, പിന്നെ രസതാ ജഗ്ഗിലുണ്ട്, പിന്നെ പായസം. ഇത്രയും വിഭവങ്ങളാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ 12 മണിയായപ്പോൾ തന്നെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ ടേബിൾമ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ താഴെ ഇരുന്നിട്ടാണ് മക്കളൊക്കെ കഴിക്കണത്. ഞങ്ങൾ ടേബിൾ മേലെ ഇരുന്നിട്ടാട്ടോ കഴിക്കണത്. അപ്പോൾ ആദ്യം മക്കൾക്കൊക്കെ വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓരോ പാത്രം എടുത്ത് അങ്ങനെ വിളമ്പാൻ പോയിട്ടുണ്ട്. പിന്നെ സദ്യ വിളമ്പുമ്പം എന്താണ് ആദ്യം വിളമ്പാന്നൊന്നും നമുക്കറിയില്ല. നമുക്കിത് അങ്ങനെ ശീലമല്ലല്ലോ അല്ലാതെ. അപ്പോൾ നമുക്ക് അറിയുന്ന രീതിയിൽ കുട്ടികൾ ഓരോ പാത്രം എടുത്തുകൊണ്ടാണ്ട് അങ്ങനെ വിളമ്പുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. എന്ത് കഴിക്കുകയാണെങ്കിലും കുട്ടികളെല്ലാവരും ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമ്മളെപ്പോഴും പറയലോ, കൂടുമ്പം ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയലോ. അങ്ങനെ എന്തായാലും നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പം രസം വേണോന്ന് ചോദിച്ചപ്പം രസം എന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെയാണ് കേട്ടോ ചോദിക്കണത്. വലിയ മക്കൾക്കൊക്കെ അറിയാം, ചെറിയ മക്കൾക്ക് അറിയൂല വല്ലാതെ.
അപ്പോൾ രസം കയ്യിൽ തരാം, കുറച്ച് കഴിയട്ടെ ഇപ്പം നിങ്ങൾ ചോറ് കഴിക്കുന്നൊക്കെ പറഞ്ഞാണ്ടേ. ഓല് രസം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണാവോ രസം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാവും. പിന്നെ സദ്യ മാത്രമല്ല കേട്ടോ, നമ്മൾ ഓണക്കളിയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തൊന്നുമല്ല, നമ്മളെ വീട്ടിൽ തന്നെ വീടിൻ്റെ മുകളിൽ വെച്ചിട്ട് നടത്താന്നൊക്കെ തീരുമാനിച്ചു കേട്ടോ. അതൊക്കെ വലിയ മക്കൾ തീരുമാനിച്ചതാണ്. പിന്നെ എന്താ ജയിക്കണ ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ ഞങ്ങളുടെ അടുത്ത് നിന്ന് പൈസയൊക്കെ പിരിപ്പിച്ചാണ്. ഒരു പോയി ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഈ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നിങ്ങളും ഇതേപോലെ എന്താ വീട്ടിലേക്കൊക്കെ പോകുമ്പോഴേ എല്ലാവരും ഉണ്ടാക്കണ തന്നെ ആവും. ഇതേപോലെ ചെറിയ രീതിയിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു നോക്കി നമ്മുടെ മനസ്സും നിറയും വയറും നിറയും പറഞ്ഞ പോലെ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ മോനൂസിനെ കറി ഒഴിച്ചു കൊടുത്തപ്പോൾ കറി നടുക്കല്ലോ ഒഴിക്കേണ്ടത്, സൈഡിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് പറഞ്ഞ അങ്ങനെ സൈഡിൽ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വിളമ്പാനൊന്നും നിന്നിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കാൻ നിന്നേക്കാണ്. ഓരോ വീഡിയോ എടുക്കാനാക്കിയാൽ ശരിയാവില്ല. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പോന്നപ്പോൾ നമ്മൾ ട്രൈബോർഡൊന്നും കൊണ്ടുവന്നിട്ടില്ല ഇനിയും. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരെയും നമുക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, ട്രൈബോർഡുമ്മ വെച്ചാൽ മതി ഫോണ്. അപ്പോൾ ഒന്നാമത് ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണ എന്താ വെച്ചാൽ കുറേ കാലം കഴിഞ്ഞാലും നമുക്കിതൊക്കെ കാണാമല്ലോ. പിന്നെ ഓരോ പച്ചികളൊന്നും ഇവിടെ അല്ല, ഓരോ പച്ചികൾക്കൊക്കെ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ മക്കളെ ഒക്കെ വീഡിയോയിൽ കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ്. ഞങ്ങളെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ അല്ലേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തല്. പിന്നെ നമുക്ക് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നമുക്കിതൊക്കെ കാണും ചെയ്യാമല്ലോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിനും എന്താ നിങ്ങൾ ഗിവ് അവേ വിന്നർ പറയാത്തത് ചോദിച്ചിട്ട്. അത് നമ്മളെ വീട്ടിൽ പോയിട്ട് ഞാൻ അവിടുന്ന് വീഡിയോ ചെയ്യുമ്പോൾ അവിടുന്ന് എടുക്കണ്ട കേട്ടോ, നറുക്കെടുക്കണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാരെ കമൻറ്റിന് ഞാൻ റിപ്ലൈ തരാനുണ്ട്. അപ്പോൾ അതൊക്കെ തന്നിട്ട് വേണം നമുക്ക് വിജയെ തിരഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഒരു 1-2 ദിവസം കൂടെ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വിന്നറെ നമ്മൾ ഇൻഷാ അള്ളാ തിരഞ്ഞെടുക്കും. ഇപ്പോഴല്ലേ ഞാനൊന്ന് ഫ്രീ ആയത്. ഇന്നലെ കുറേ കമൻസിന് ഞാൻ റിപ്ലൈ തന്നിക്കണ്. ഇനി ഇന്നും അതേപോലെ തന്നെ കുറച്ചും കൂടെ ഒക്കെ ഉണ്ട് റിപ്ലൈ തരാൻ. അപ്പോൾ അതും കൂടെ ഒക്കെ തന്നിട്ട് നമുക്ക് നോക്കട്ടോ. അങ്ങനെ മക്കൾക്കുള്ള സദ്യയൊക്കെ വിളമ്പി കൊടുത്തു. ഇനിയിപ്പോൾ ഞങ്ങൾ വലിയവരുണ്ട് കഴിക്കാൻ. അപ്പം ചിഞ്ചുമോൾ ഇതാ ഓൾക്കുള്ളത് ഓളൊറ്റയ്ക്ക് തന്നെ വിളമ്പുണ്ട്. പിന്നെ കൂട്ടാനൊക്കെ ഓളെന്നെ ഒറ്റയ്ക്ക് ഇട്ടുക്കണം കേട്ടോ ഇലയ്ക്ക്. പപ്പടം പൊരിച്ച് ഇട്ടീനി ഞാനൊരു ഇലയിൽ. അപ്പം അതിക്ക് ഓള് ചോറ് വിളമ്പിയിട്ടുണ്ട് ഓൾക്ക് വേണ്ടത്. പിന്നെ ഉമ്മാക്ക് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇവിടെ രസം വേണം പറഞ്ഞാണ്ട് വിളിച്ചാർക്കുണ്ട് കേട്ടോ. അപ്പോൾ രസം കൊടുക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ രസം നല്ല ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ പറഞ്ഞ്, സാധാ നമ്മൾ തക്കാളിയൊക്കെ ഇട്ടുണ്ടാക്കണ രസമല്ലേ. ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തീനി തക്കാളി രസത്തിൻ്റെ, അതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാലും ഇങ്ങനെ സദ്യയൊക്കെ കഴിക്കുമ്പം ഒരു രസം നല്ലത് തന്നെയാണ്. ഇതിങ്ങനെ കയ്യിലൊഴിച്ച് കുറച്ചിങ്ങനെ ചോറുക്കും ചിന്തി ബാക്കിയുള്ളത് ഇങ്ങനെ വായിക്കും, ഇതേപോലെ ഇങ്ങനെ കുടിക്കുമ്പോഴേ ഒരു കാണാനൊരു ഭംഗിയാണ്, അങ്ങനെ ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ അതാ ഇവർക്കൊന്നും രസത്തിനെ കുറിച്ചിട്ട് വല്ലാതെ അറിയൂല കേട്ടോ, നമ്മളെ ഐഫക്കുട്ടിക്കൊന്നും.
രസമൊക്കെ നമ്മൾ എപ്പോഴേലും ഉണ്ടാക്കും, അത് ചോറിലൊഴിച്ച് കഴിക്കലാണ്. അതേപോലെ കയ്യിൽ കൊടുത്തിട്ടില്ല ഇതുവരെ, ഇത് ഫസ്റ്റാട്ടോ. അപ്പോൾ എന്താ നല്ല രസമുണ്ട് വെച്ച് എങ്ങനെ കഴിക്കാനെന്നൊക്കെ പറയുന്നുണ്ട് ഓര്. അങ്ങനെ ഓർക്ക് ഒക്കെ കൊടുത്തു, രസമായിട്ടും ബാക്കിയുള്ള കൂട്ടാനൊക്കെ വിളമ്പി കൊടുത്ത് ചോറും ഒക്കെ കൊടുത്ത് പിന്നെ ഞാനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അനിയത്തി അവിടെ മക്കളെ കൂടെ താഴെ ഇരുന്നിട്ടുണ്ട്. നാത്തൂന് ഇവിടെ ഇപ്പുറത്തും ഇരുന്നിട്ടുണ്ട്. ഓള് കുട്ടിക്ക് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിനെ വീഡിയോയിൽ കാണിക്കാത്ത എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് ഇട്ടാണ്, ഓള് കുപ്പായിട്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പം കോപ്പിറൈറ്റ് വന്നീനി. പിന്നെ ഞാൻ അയച്ചങ്ങന്ന് വീഡിയോ എന്താ ആ വീഡിയോ അവിടെ കട്ട് ചെയ്തിട്ട് പിന്നെ അയച്ചങ്ങന്ന് എഡിറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെയും പിന്നെയും പണിയെടുക്കേണ്ടി വരില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാനും സദ്യ കഴിക്കാനിട്ട് ഗൈസ്. ഇതാ സാമ്പാറൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി വെക്കൊണ്ട്. അധികം ആൾക്കാരും ഉണ്ടാക്കണ തന്നെ ആവും. പ്രത്യേകിച്ച് നമ്മൾ നമ്മളെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴോ അതല്ലെങ്കിൽ നമ്മൾ നമ്മളെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ കുറേ ആൾക്കാർ വേണം സദ്യയൊക്കെ കഴിക്കുമ്പം. ഒറ്റയ്ക്ക് കഴിക്കുമ്പം അത്ര ടേസ്റ്റ് കിട്ടൂല, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പം അങ്ങനെ ഒരു ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ടോ. പിന്നെ ചിഞ്ചുമോള് പറഞ്ഞു എന്നോട്, ഉമ്മച്ചി പായസത്തേക്ക് പായസവും പപ്പടവും ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ അതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ആ ഇലയിൽ ഞാനും അതേപോലെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ പപ്പടം നോക്കുമ്പോൾ പപ്പടം പിന്നില്ല, പപ്പടം ഒരു കഷ്ണം ഉള്ളൂ. എൻ്റെ ചോറിൽ തന്നെ ഒരു കഷ്ണമുള്ളൂ പപ്പടം. പപ്പടം പൊരിച്ചതൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. പിന്നെ പപ്പടം പൊരിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ആ ഒരു പൊട്ട് പപ്പടം ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാനും കുറച്ച് പായസമൊക്കെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കഴിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇനി ഇതേപോലെ കഴിച്ചു നോക്കാത്തവരൊന്ന് കഴിച്ചു നോക്കൊണ്ട്. എനിക്കിത് ഫസ്റ്റ് അനുഭവം കേട്ടോ, അതുകൊണ്ട് അത്ര പറയണത് ഞാൻ. അപ്പോൾ ചിഞ്ചുമോൾ പറഞ്ഞ് എന്താ പഴം കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറായി നീ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് ഇത്ര വലിയ കാര്യത്തിൽ പറഞ്ഞെന്നുള്ളൂ. പിന്നെ സദ്യ കഴിച്ചിട്ട് ഞങ്ങൾ നല്ലോണം ഒന്ന് കടന്നുറങ്ങി എല്ലാവരും. പിന്നെ വൈകുന്നേരം കേട്ടോ വീഡിയോ എടുക്കണത്. ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഞങ്ങൾ ഇപ്പോൾ റബീഉൽ മാസമാണല്ലോ, അപ്പോൾ മൗലീദൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് ചൊല്ലി. നമ്മൾ വീട്ടിൽ നിന്നാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, ഇതിപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരും ഇരുന്ന് മൗലീദൊക്കെ ചൊല്ലി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഞങ്ങൾ ചീരുണ്ണി എന്നാട്ടോ അതിന് പറയൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കലുണ്ട്. അപ്പോൾ നാത്തൂന് ഇതാ കുറച്ച് ബേക്കറി എടുത്തോണ്ട് വന്നുകൊണ്ട് എല്ലാവരുടെ കയ്യിലും തന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടോ. പിന്നെ മക്കൾ പറഞ്ഞു നമുക്ക് ഓണപ്പരിപാടി നടത്തല്ലേ ചോദിച്ചു. അപ്പോൾ ഒരു സമ്മാനം കൊടുക്കാനുള്ള എന്താ സാധനങ്ങളൊക്കെ ഒരു കുറേ മുന്നേ തന്നെ പകൽ തന്നെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കസേര കളിയാണ് കേട്ടോ ആദ്യം നടത്തിയത്. നല്ല രസമുണ്ടായിന് കേട്ടോ. നമ്മൾ സ്കൂളിലും അതേപോലെ പുറത്ത് ഓണപ്പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കാട്ടിലുള്ളൂ. ഇത് ഫസ്റ്റാണ് കേട്ടോ വീട്ടിൽ മക്കളെയും വെച്ചാണ്ട് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇവർക്കൊരു സന്തോഷം ഉണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷം ഇനി മക്കൾക്കൊക്കെ. പിന്നുള്ളൊരു രസം എന്താ വെച്ചാൽ തോറ്റ ആൾക്കാർക്കാണ് ആദ്യം സമ്മാനം കൊടുക്കേണ്ടത് കേട്ടോ. തോറ്റൊരു ഭയങ്കര കരച്ചിലേനി. മോനൂസ് ഫസ്റ്റ് തന്നെ തോറ്റിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുറേ നേരം കരഞ്ഞ് എന്താ ഞാൻ തോറ്റല്ലോ പറഞ്ഞാണ്ട്. അതേപോലെ വടംവലി ഉണ്ടാക്കി. പിന്നെ ഈ ലെമൺ സ്പൂൺ ഉണ്ടല്ലോ അതുണ്ടായിന്. പിന്നെ വട്ടത്തിൽ എല്ലാവരും ഇരുന്നിട്ട് അങ്ങനെ ഒരു ഗെയിം കളിച്ചു. ബോള് കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ പാട്ടിടും. അപ്പോൾ ആരെ കയ്യിലാണോ ആ ബോള് പാട്ട് നിർത്തുമ്പോൾ ആരെ കയ്യിലാണോ ബോൾ വെച്ചാൽ ഓരൗട്ടായി, അങ്ങനെ കേട്ടോ. അങ്ങനത്തെ ഒരു ഗെയിമും ഒക്കെ കളിച്ചിട്ടുണ്ടായിനി. എന്തായാലും നല്ല രസമുണ്ടായിനി കേട്ടോ. പിന്നെ കുട്ടികളത് മാത്രമല്ലേ, ഞങ്ങൾ വലിയവരും ഉണ്ടായിനി. ഞാനും അനിയത്തിയും അതേപോലെ തന്നെ നാത്തൂനും ചിഞ്ചുമോളും മിന്നുമോളും മഞ്ജുമോളും ഞങ്ങൾ ഒരു ടീം കേട്ടോ. ഈ ചെറിയ കുട്ടികൾ എന്താ ഓലെല്ലാവരും ഒരുമിപ്പിച്ചിട്ട് ഒരു ടീമോ അങ്ങനെയാണ് കേട്ടോ ഞങ്ങളാക്കിയത്. എന്തായാലും ഞങ്ങൾ ഉമ്മമാർ തോറ്റു, മക്കൾ ജയിച്ചു, അതാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷം കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. ഇനിയിപ്പോൾ നെഗറ്റീവ് കമൻ്റായിട്ട് ആരും വരരുത്. അപ്പോൾ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യണതൊക്കെ തന്നെയല്ലേ വീഡിയോയിൽ കാണിക്കല്. അപ്പം ഇപ്രാവശ്യം ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ വടംവലി സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞങ്ങൾ അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതൊക്കെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാലേ നിങ്ങൾ ചിരിച്ച് ചാവും, പിന്നെ നെഗറ്റീവ് കമൻറ്റോട് നെഗറ്റീവ് ആവും. അപ്പോൾ അതൊന്നും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോയിൽ. പിന്നെ ഞാൻ എന്താ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കണതൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ ജയിച്ചവർക്കല്ല കേട്ടോ ആദ്യം സമ്മാനം കൊടുക്കണത്, ആദ്യം തോറ്റവർക്കുള്ള സമ്മാനം കൊടുക്കണത്. അപ്പോൾ അത് ഉമ്മാനെ കൊണ്ട് കൊടുപ്പിച്ചും ചെയ്തു. അങ്ങനെ ഞങ്ങളും ചെറിയ രീതിയിലൊരു ഓണാഘോഷം നടത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇൻഷാല്ല അടുത്ത